നമ്മൾ ഈ ബോധപ്രാപ്തിയുടെ വഴികളെ പറ്റി, അതായത് സംസാരിച്ച സമയങ്ങളിൽ നിഷ്കാമകർമ്മത്തെ പറ്റി സാർ സൂചിപ്പിച്ചു. അപ്പൊ അതിൽ തന്നെ പുണ്യങ്ങളുടെ ആധിക്യമാണ് അതിനകത്ത് സാറ് പ്രത്യേകിച്ച് പറയുന്നത്. പാപകർമ്മങ്ങൾ നമ്മളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്തിരിപ്പിക്കുന്നതോ അല്ലെങ്കിൽ ബോധപ്രാപ്തിയിലേക്ക് നയിക്കുന്നതിൽ നിന്ന് തടസ്സപ്പെടുത്തുന്ന കാര്യങ്ങളാണ് പാപകർമ്മങ്ങളായിട്ട് നമ്മളുടെ ക്രെഡിറ്റ് ഇതിലുണ്ടാവുന്നത്. അപ്പൊ പുണ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്, പുണ്യം ആർജിക്കുക എന്ന് പറയുന്നത് സത്കർമ്മങ്ങളുടെ ഒരു ആധിക്യമെന്നാണ് ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. തെറ്റാണെങ്കിൽ സാർ തിരുത്തി തരണം. അപ്പൊ ഈ പുണ്യകർമ്മങ്ങള് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യന്, ഒരു വ്യക്തി സ്വഭാവത്തിലിരിക്കുമ്പോൾ ഒരു പുണ്യകർമ്മത്തിലേക്ക് പ്രവേശിക്കാൻ തടസ്സമായിട്ട് നിൽക്കുന്നത് സ്വാർത്ഥത, അല്ലെങ്കിൽ അവന് എന്തെങ്കിലും നഷ്ടം ഉണ്ടാകുമോ എന്നുള്ളൊരു ചിന്തയാണ് വരിക. അപ്പം ബോധപ്രാപ്തിയിലേക്ക് നയിക്കുന്ന കാര്യം എന്ന് പറയുന്നത് സ്വാർത്ഥതയുടെ കുറവ് അല്ലെങ്കിൽ നിസ്വാർത്ഥനായിരിക്കുക എന്നൊരു ഇക്വേഷനിലേക്ക് നമ്മൾ ഞാൻ ചിന്തിച്ചപ്പോഴെനിക്ക് അങ്ങനെയാണ് കിട്ടിയത്. അതായത് നിസ്വാർത്ഥതയാണ് ഇതിന്റെ ഒരു ബേസ് ലൈൻ. അപ്പം എത്രമാത്രം അവൻ നിസ്വാർത്ഥനായിരിക്കുന്നു, അതായത് അവന് അവനവന്റെ കാര്യങ്ങളെ പറ്റി, അവന്റെ വ്യക്തി സ്വഭാവത്തെ പറ്റി, അല്ലെ വ്യക്തിക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് മറ്റുള്ളവർക്ക് ഉള്ള ഗുണങ്ങളെ പറ്റിയാണ് ബോധവാൻ ഒരു ബോധപ്രാപ്തൻ പോലും സമൂഹത്തിന് വേണ്ടിയാണ് സത്യം പറഞ്ഞാൽ അവൻ ബാക്കിയുള്ള ജീവിതം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തം കാര്യങ്ങളെ പോലും സഹിക്കുകയും അല്ലെങ്കിൽ ലോക പീഡകളിലൂടെ കടന്നു പോവുകയും ഒക്കെ ചെയ്യുന്നത് സമൂഹത്തിന് വേണ്ടി ചെയ്യുമ്പോൾ, അപ്പൊ അതിലൊക്കെ നിഴലിച്ച് നിൽക്കുന്ന നിസ്വാർത്ഥത എന്ന് പറയുന്ന ഒരു എലമെന്റ് ആണ്. അപ്പൊ ഈ നിസ്വാർത്ഥതയാണ് ശരിക്കും പറഞ്ഞാൽ ബോധപ്രാപ്തിയിലേക്ക് നയിക്കുന്ന ഒരു കാര്യമെന്ന് നമുക്കൊരു ഇക്വേഷനിലേക്ക് വരാമെന്ന് എനിക്ക് തോന്നുന്നു. എന്റെ ഒരു വിലയിരുത്തലാണ്. അപ്പൊ അങ്ങനെയെങ്കിൽ ഈ നിസ്വാർത്ഥത നമ്മളിൽ എത്രമാത്രം ഒരു വ്യക്തി അതിലേക്ക് പോകുന്ന ഒരു ബോധപ്രാപ്തിയിലേക്ക് ലക്ഷ്യം വെച്ച് ജീവിക്കുന്ന ഒരു സാധകൻ, അപ്പൊ ഈ നിസ്വാർത്ഥത എത്രമാത്രം അവനിലുണ്ട്, അല്ലെങ്കിൽ സ്വാർത്ഥത അവനും എത്രമാത്രം നിലനിൽക്കുന്നു എന്നുള്ളതാണ് ശരിക്കും ശ്രദ്ധിക്കേണ്ടത് എന്നും, ഈ നിസ്വാർത്ഥത എവിടെയൊക്കെ പ്രതിഫലിക്കുന്നു, അല്ലെങ്കിൽ സ്വാർത്ഥത എവിടെയെല്ലാം പ്രതിഫലിക്കുന്നു അവന്റെ ജീവിതത്തിൽ, അങ്ങനെ ഓരോ നിമിഷവും അവനവനെ തന്നെ വിലയിരുത്തുക എന്നൊരു കാര്യത്തിലേക്ക് കടക്കണം എന്നെനിക്ക് തോന്നലുണ്ടായി. അപ്പൊ ഇതിനെപ്പറ്റി സാറിന്റെ ഒരു അഭിപ്രായം അറിയാം.
അതാണ് ഏറ്റവും ഇത്രയും നിസ്വാർത്ഥത പറഞ്ഞെങ്കിലും ഈ നിസ്വാർത്ഥത ഉണ്ടാകുന്നത് എവിടുന്ന് എന്നുള്ളത് ആദ്യമായിട്ട് മനസ്സിലാക്കണം. വളരെയധികം സ്വാർത്ഥനായിരിക്കുന്നവനാണ് നിസ്വാർത്ഥതയ്ക്ക് വേണ്ടിയുള്ള ശരീരമെടുത്ത് ജനിക്കുന്നത്.
അവൻ്റെ സ്വാർത്ഥത പൂർത്തീകരിച്ചു കഴിഞ്ഞു. അവൻ വളരെയധികം സ്വാർത്ഥനായിട്ട് ജീവിച്ചു. ജീവിച്ചു കഴിഞ്ഞ ആ കർമ്മത്തെ തിരുത്തുന്നതിന് വേണ്ടിയാണ് നിസ്വാർത്ഥനായിട്ട് പ്രവീൺ ഇപ്പോൾ പറഞ്ഞതുപോലെ ജനിക്കുന്നത്. അവൻ ആ നിസ്വാർത്ഥതയിൽ ഇരുന്നു കൊണ്ട് അവൻ ആ സ്വാർത്ഥതയിലോട്ട് സംഭരിച്ചിരിക്കുന്ന എല്ലാ നന്മകളെയും ഇതിനെയും അവനത് ത്യാഗം ചെയ്തുകൊണ്ട് അവൻ സ്വാർത്ഥമായിട്ടിരിക്കുന്ന പുണ്യ ലാഭം ഉണ്ടാക്കുന്നു. അവൻ ആ നിസ്വാർത്ഥതയുടെ മൂടുപടം അണിഞ്ഞുകൊണ്ട് അവൻ ഇത് അറിയാത്തൊരു കാര്യമാണ്, രഹസ്യമാണത്, ഒരു കർമ്മ രഹസ്യമാണ്. ഈ നിസ്വാർത്ഥനാണ് എന്ന് നമ്മൾ വിചാരിക്കുന്ന പലരിലും പഴയൊരു സ്വാർത്ഥൻ ഒളിഞ്ഞു കിടപ്പുണ്ട് എന്നറിയുമ്പോൾ നമുക്കിതിന് വലിയ മഹത്വം തോന്നൂല. അതാണ് മഹത്തായിരിക്കുന്നത് ഒന്ന് മാത്രമേ ഉള്ളൂ, അത് നീ മാത്രമാണ് എന്ന് പണ്ട് തൊട്ടുള്ള ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഈ മഹത്തരം എന്ന് നമ്മൾ വിചാരിക്കുന്ന പലതിലും മഹത്തരമല്ലാത്തത് ഒളിഞ്ഞു കിടപ്പുണ്ട്. ഈ നിസ്വാർത്ഥനായിരിക്കുന്നവന് എങ്ങനെ നിസ്വാർത്ഥനായി? സ്വാർത്ഥനായിരിക്കാൻ അവനിനി പറ്റൂല, അത്രയ്ക്ക് സ്വാർത്ഥനായി കഴിഞ്ഞു. അവൻ കഴിഞ്ഞ ജന്മങ്ങളിൽ അവൻ സ്വാർത്ഥനായിട്ട് ഒരുപാട് ആൾക്കാരെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ അവൻ അതിൽ സാച്ചുറേറ്റഡായി, സാച്ചുറേറ്റഡ് ഇൻ ബീയിങ് സെൽഫിഷ്. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്താണ്? He will renounce his selfishness. ആ സ്വാർത്ഥതയെ അവൻ ഉപേക്ഷിക്കാൻ തയ്യാറാവും. അവിടെയാണ് പ്രവീൺ കാണുന്ന നിസ്വാർത്ഥത കണ്ടുപിടിക്കപ്പെട്ടിരിക്കുന്നത്. ആ നിസ്വാർത്ഥതയിൽ അവൻ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും സൽക്കർമ്മങ്ങൾ ചെയ്യും. തീർച്ചയായിട്ടും സൽക്കർമ്മങ്ങളിൽ കൂടി പുണ്യം അധികരിക്കും. അപ്പോൾ അവനിൽ വീണ്ടും ഒരു നന്മ. ഇത് പ്രകൃതിയുടെ നിയമമാണ്. സത്യം പറഞ്ഞാൽ ഇതിൽ ഒരാൾക്കും ഒന്നും ചെയ്യാനില്ല. ഒരു കൺവെയർ ബെൽറ്റിൽ കൂടെ പോകുന്നത് അവിടെ ഇവിടെയായിട്ട് അടപ്പും കൊളുത്തുമൊക്കെ ഫിറ്റ് ചെയ്ത് പോകുന്നു, കാറിൻ്റെ ലോക്കൊക്കെ ഫിറ്റ് ചെയ്ത് പോകുന്നു എന്ന് പറഞ്ഞതുപോലെ ഇതങ്ങനെ സ്വാഭാവികമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണിത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇൻ്റർഫിയറൻസ് ഇതിനകത്ത് ഉണ്ടാകാതിരിക്കുക എന്നുള്ളതാണ്. അതാണ് പ്രകൃതിക്ക് ബീയിങ് ഇൻ the present എന്നൊക്കെ പറയുന്നത്. പ്രകൃതിക്ക് അനുസൃതമായിട്ട് ആ പ്രവാഹത്തിനകത്ത് നമ്മൾ ഇൻ്റർഫിയർ ചെയ്താ പോവുക എന്നുള്ളതാണ് അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ കാര്യം. അതെന്തുകൊണ്ടങ്ങനെ പറയുന്നു എന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യുന്നതിനകത്തും നമ്മുടെ ഒരു സെൽഫിഷ് മോട്ടീവ് ഉണ്ട്. Even in becoming lofty there is an element of selfishness. അപ്പോൾ അങ്ങനെയൊരു ഇത് കാര്യം കൂടെ ആലോചിച്ചുകൊണ്ട് വേണം ഈ നിസ്വാർത്ഥതയെക്കുറിച്ച് ചിന്തിക്കാൻ എന്ന് ഞാൻ ആദ്യം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. സ്വാർത്ഥത നല്ല കാര്യം തന്നെയാണ്, സ്വാർത്ഥതയൊക്കെ നല്ല കാര്യം തന്നെയാണ്. നിസ്വാർത്ഥത ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പിന്നെ നന്മ ചെയ്യാൻ ആളുകൾക്ക് നന്മ ചെയ്യാനും ഒക്കെ പറ്റുള്ളൂ. നന്മ ചെയ്യാൻ പറ്റുന്ന ആരാണ് ഒരു പിന്നെ പുണ്യ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ ചാരിറ്റിയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവരൊരുപാട് വാങ്ങിച്ചു കൂട്ടിയവരാണ് തിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അവർക്ക് അവരുടെ പുണ്യവും അവർ വാങ്ങിച്ചു കൂട്ടിയതും എല്ലാം കൂടെ ആർജിച്ചു വെച്ചിരിക്കുന്നതുകൊണ്ടാണ് അവർ സമൂഹത്തിന് ദാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കെന്തുകൊണ്ട് ധനമില്ല? നമ്മളൊന്നും വാരിക്കൂട്ടിയില്ല. വാരി കൂട്ടിരുന്നേ രക്ഷപ്പെട്ടു പോയത്, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഇതൊന്നും കണ്ട് നമ്മൾ മയങ്ങരുത്. ഇതൊന്നും നിസ്സാരമായിട്ട് കാണുക, ഇതൊന്നുമല്ല. നമ്മൾ ഈ പ്രൈമറി ലെവലിൽ നമ്മൾ സൂര്യൻ കിഴക്കൊതിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ നമ്മളെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്ന കുറേ പാഠങ്ങൾ മാത്രമാണിത്. അവയ്ക്ക് അതിന് മേലുള്ള സത്യങ്ങളുണ്ട്. ആ സത്യങ്ങളിലേക്ക് നമ്മൾ കയറി വരണം, എന്നാലേ ആ ജ്ഞാനം പൂർണ്ണമാവുള്ളൂ എന്ന് നമ്മൾ തിരിച്ചറിയണം. ഒരാൾ ദാനധർമാദികൾ മുഴുകുമ്പോൾ നല്ല കാര്യമാണ്, തീർച്ചയായിട്ടും നല്ല കാര്യം. പക്ഷെ എന്തുകൊണ്ട് അദ്ദേഹം ചെയ്യുന്നു എന്നുള്ളത് കൂടെ ബുദ്ധൻ കാണുന്നു. അതുകൊണ്ട് അതിൽ വലിയ പുണ്യമൊന്നും കാണില്ല. ഒരു ബുദ്ധൻ്റെ മുമ്പിൽ കുറേ ധനം കൊണ്ടുവന്ന്, ഒരു സെൻ മാസ്റ്ററുടെ മുമ്പിൽ കൊണ്ടുവന്ന് കുറേ ധനം കൊണ്ടുവന്നൊരു ധനികൻ കൊണ്ടുവന്ന് നിക്ഷേപിച്ചു, മുമ്പിൽ കൊണ്ട് കാഴ്ചവെച്ചു. അദ്ദേഹം അലക്ഷ്യമായിട്ട് ആ സഞ്ചിയെടുത്ത് നദിയിലേക്ക് എറിഞ്ഞു. ഉടനെ ഇയാൾക്ക് ദേഷ്യം വന്നു. അങ്ങ് എന്തുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചത് എന്ന് ചോദിച്ചു. ഞാൻ എന്തോന്ന് കാണിച്ചു? അങ്ങ് ആ പണമെടുത്ത് നദിയിലേക്ക് എറിഞ്ഞു. അതെ, അതിനെന്താ? അല്ല, അത് ഞാൻ വച്ചതല്ലേ. നീ ഇവിടെ വച്ചു കഴിഞ്ഞാൽ പിന്നെ നീ തീരുമാനിക്കുമോ ഞാൻ തീരുമാനിക്കുമോ? അതെനിക്ക് കൊണ്ട് തന്നു കഴിഞ്ഞാൽ എനിക്ക് തീരുമാനിക്കാം, ഞാനെടുത്തെറിഞ്ഞു. പിന്നെ നിനക്ക് പിന്നെ ബാക്കി നിൽക്കുന്നത് എന്തോന്ന്? പിന്നെ നീ ചോദിക്കാനാര് നീ എന്ന് ചോദിച്ചു എന്ന് പറയും പോലെയാണ്. എന്തുകൊണ്ട് അതെടുത്തെറിഞ്ഞു? ഒരു പക്ഷേ അത് നല്ലതല്ല എന്ന് തോന്നിക്കാണും. രാമകൃഷ്ണദേവൻ പിന്നെ തൊട്ട് കൈ വെച്ച് കഴിഞ്ഞാൽ പൊള്ളും എന്ന് പറയുമായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത്രയ്ക്ക് വിരോധമായിരുന്നു പണത്തോട്. അപ്പം അങ്ങനെ എന്തുകൊണ്ട് അദ്ദേഹം ചെയ്തു? എന്തുകൊണ്ട് ഈ സെന്റ് മാസ്റ്റർ എടുത്ത് എറിഞ്ഞു? അവനെ പഠിപ്പിക്കുക എന്നുള്ള ഒന്ന്. പിന്നെ ആ പൈസ, ആ പേന താഴെയിട്ട കഥ ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞ പോലെ, അത് ഒരു കാരണവശാലും ഇവിടെ നിൽക്കരുത്. ഒരു കാരണവശാലും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇവിടെ അടിച്ചു പെറുക്കാൻ വന്നവരെങ്കിലും ഇത് മോട്ടിച്ചുകൊണ്ട് പോകും. അങ്ങനെയാണ് ഒരു സ്ഥാപനത്തിൽ വരുന്ന പൈസ എല്ലാം നല്ലതല്ല, അതൊക്കെ കർമ്മങ്ങളാണ്. ആ കർമ്മങ്ങൾ വാരിക്കൊണ്ടു പോകാനും അതിനുള്ള ആളുകൾ കാണും. അതവിടെ ഇവിടങ്ങളിലായിട്ട് ഉദ്യോഗസ്ഥരായിട്ടോ അധികാരികളായിട്ടോ അല്ലെങ്കിൽ ജീവനക്കാരായിട്ടോ ഒക്കെ ആ സ്ഥാപനത്തിൽ കൂടി അത് മോട്ടിച്ചുകൊണ്ട് പോകും. ആർത്തിയോടുകൂടി മോട്ടിച്ചുകൊണ്ട് പോകും. കൊണ്ടുപോകണം എന്താണ്? വല്ലവനും അനുഭവിക്കാനുള്ള ക്യാൻസറും വയറുവേദനയാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. കിലോ കണക്കിന് വാരി എടുത്തുകൊണ്ട് പോകും. മിണ്ടരുത്, ഡോയിരുന്ന് സഹിച്ചോളാം.
അപ്പം ആളുകൾ ചോദിക്കും, തനിക്കിതൊന്നും കാണാൻ പറ്റണില്ലേ, ഇതൊന്നും കാണുന്നില്ലേ, മിണ്ടരുത്. അവരെയും ക്ലാസ് എടുക്കാൻ പോകരുത്, ഉണ്ടായിരുന്നു. പിന്നെ ഈ പോകാൻ പോകുമ്പോൾ വിളിച്ച് പറയണം. എല്ലാം കഴിഞ്ഞ് ഈ കുറഞ്ഞ തളരും, എടുത്തെടുത്ത് തളരും, മോട്ടിച്ച് തളർന്നു കഴിയുമ്പോൾ അവർ വിടും. മറ്റേ അട്ട രക്തം കുടിച്ച് കഴിയുമ്പോൾ വീഴുന്ന പോലെ വീഴാൻ പോകുമ്പോൾ വിളിച്ച് പറയണം, അവനെ ഇത്രയും നാൾ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന സാധനങ്ങൾ ഇതൊക്കെയാണ്, അതെല്ലാം കൊണ്ടുപോയി സുഖിച്ചോളുക എന്ന് പറഞ്ഞ് വിട്ടേക്കുക വേണമെങ്കിൽ, ഇല്ലെങ്കിൽ അതും വേണ്ട, ജയ് എന്ന് പറഞ്ഞ് വിട്ടേച്ചാലും മതി. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇതൊന്നും വലിയ ഒരു ഗുണമായിട്ട് നമുക്ക് കാണേണ്ട കാര്യമില്ല. ഈ കാണുന്ന പല ഗുണങ്ങൾക്കും കാരണം പിറകെയുണ്ട്. ഒരു സത്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അതിന് പിറകെ അവൻ ഒരുപാട് കള്ളം പറഞ്ഞു കഴിഞ്ഞു. മദ്യപിക്കാതെ മര്യാദക്കാരനായിട്ട് നടക്കുന്നു. ഇഷ്ടംപോലെ മദ്യപിച്ച് റോഡുകളിൽ കിടന്ന ആളുകളെ ശല്യപ്പെടുത്തിയവനാണ്. ഒരു കുഞ്ഞിനെ ഉറുമ്പിനെ പോലും പീഡയിപ്പിക്കാതിരിക്കുന്നു. ഇവൻ സകലമാന ജീവികളെയും കൊന്നിട്ടാണ് അവൻ നടക്കുന്നത്. അതുകൊണ്ട് ഇതൊന്നും പുറകോട്ട് മുമ്പോട്ട് നോക്കണ്ട. സദാ സത്യമായിരിക്കുന്ന ബോധത്തെ മാത്രം ചിന്തിക്കുക. ആ ബോധം ഇതിനൊന്നും വഴിപ്പെടുന്നില്ല, അതിനതീതമാണ്. അതുകൊണ്ട് എന്തെങ്കിലും ആയിത്തീരാൻ നമ്മൾക്കിപ്പം പ്രവീൺ പറഞ്ഞ പോലെ നിസ്വാർത്ഥനായിത്തീരാനുള്ള താല്പര്യം വരും. മനസ്സിലായില്ലേ? നിസ്വാർത്ഥനായിത്തീരാനുള്ള നമ്മുടെ ശ്രമം കൊണ്ട് നിസ്വാർത്ഥനായിത്തീരുമ്പോൾ എന്ത് പറ്റുന്നു? അതിനകത്ത് കാരണങ്ങളുണ്ട്. നമ്മളൊരു ഫ്യൂച്ചറിസ്റ്റിക്കായിട്ട് ചിന്തിച്ച് പ്ലാൻ ചെയ്ത് നിസ്വാർത്ഥനാവുകയാണ്, അതിൻ്റെ ആവശ്യമില്ല. അതിൻ്റെ താത്വികമായിരിക്കുന്ന ഭാഗമാണ് ഞാനീ പറഞ്ഞത്. സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിന് നിസ്വാർത്ഥനായിരിക്കണം എന്നുള്ള അടിസ്ഥാനപരമായ ഘടകം എടുക്കരുതെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അത്രയേ ഉള്ളൂ. അതല്ല, സഹജമായിട്ട് നമുക്കൊരു ദയവുണ്ടായിട്ട് നമുക്ക് തോന്നുക, ചെയ്തു, ഓക്കെ. ബ്ലഡ് ഡൊണേഷന് വേണ്ടി പണ്ട് ഞങ്ങൾ സ്ഥിരമായിട്ട് ബ്ലഡ് ഡൊണേറ്റ് ചെയ്തിരുന്നു. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ ബ്ലഡ് ഡൊണേറ്റ് ചെയ്ത് രക്ഷപ്പെടുത്തിയ ഒരു ആൾ, ഓപ്പറേഷൻ കഴിഞ്ഞ് കിഡ്നി ഓപ്പറേഷനൊക്കെ ആയിരുന്നു പണ്ട്, ഒരു 10-20 വർഷങ്ങൾക്ക് മുമ്പാണ്, 20 അല്ല 20-25 വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ ഞങ്ങൾ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ അയാളെ ആകസ്മികമായിട്ട് കണ്ടുമുട്ടി. ആ ഹലോ ഹലോ എന്ന് പറഞ്ഞ് സംസാരിച്ചു. അയാൾ വളരെ വലിയ കാര്യമൊന്നും കാണിച്ചില്ല, അയാൾ വലിയ ഉപകാരസ്മരണയൊന്നും അയാൾ കാണിച്ചില്ല, അയാളങ്ങ് പോയി. അത് കഴിഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞു, എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, ഇയാൾ ഞാൻ ബ്ലഡ് കൊടുത്തുകൊണ്ടാണ് ഇങ്ങനെ നടന്നു പോണത്. ഞാൻ പറഞ്ഞു അത് ശരി. അയാൾ മൈൻഡ് ചെയ്യണില്ല ഇപ്പോഴും. ഞാൻ പറഞ്ഞ് അതിൻ്റെ സമയം കഴിഞ്ഞു പോയി, അതുകൊണ്ടിപ്പോൾ എന്ത് ചെയ്യാൻ പോണു, ഞാൻ ഇനി ജന്മത്തെ ബ്ലഡ് കൊടുക്കൂല നിശ്ചയിച്ച്.
അത്രയേ ഉള്ളൂ. നിസ്വാർത്ഥതയുടെ ഒരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. നിസ്വാർത്ഥമായി പോയി കിടന്നു കൊടുത്തതാണ്, ബ്രെഡ് എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ അവിടെ സ്വാർത്ഥത ഇല്ലായിരുന്നു എന്ന് ചിന്തിക്കുന്നെങ്കിലും അയാളെ തിരിഞ്ഞു നോക്കുന്നുണ്ടോ നമ്മൾ? ഇപ്പം പിന്നെ ക്ഷേത്രങ്ങളിൽ ചിലയിടത്ത് നിത്യമായ അന്നദാനവും മറ്റു കാര്യങ്ങളുമുണ്ട്. ആ ക്ഷേത്രത്തിൽ കയറി തൊഴുതിട്ട് ഇറങ്ങുമ്പോൾ ഒരു ടിക്കറ്റ് തരും, അതും കൊണ്ട് പോയാലേ തരുള്ളൂ, അല്ലെങ്കിൽ തരില്ല. എന്തുകൊണ്ടാണത്? സ്വാർത്ഥമായിരിക്കുന്നതുകൊണ്ടാണ്. നിസ്വാർത്ഥമായിരിക്കുന്ന അന്നദാനം എന്ന് പറഞ്ഞാൽ എവിടെയായാലും നടന്നത്. വിശപ്പുണ്ടോ? ഉണ്ട്, എന്നാ കഴിച്ചോളുക എന്ന് പറയുന്നിടത്താണ് അന്നദാനം. അല്ല, അതിന് പിന്നെ ക്വാളിഫിക്കേഷനൊന്നുമില്ല. പണ്ഡിതനായിരുന്നാലും പാപനായിരുന്നാലും വിശക്കുമ്പം ആഹാരം മാത്രമേ ആവശ്യമുള്ളൂ. അപ്പം അത് മനസ്സിലാക്കാൻ പറ്റാത്തവരാണ് പല ആശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്, ക്ഷേത്രങ്ങളും ദേവാലയങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതൊന്നും നിസ്വാർത്ഥതയുടെ ഭാഗമായിട്ടല്ല ഇതൊക്കെ ഉണ്ടാകുന്നത് എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ.